ആണ് ഈ ഒരു കസേരയ്ക്ക് എന്ത് വേണം?
500 രൂപ വില വരുന്ന പില്ലാണ്.
വില വരുന്ന പില്ലോയാണ്. ഞങ്ങളുടെ ഈ വാർത്ത ഷെയർ ചെയ്ത് കമന്റ് ഇടുന്ന 50അല്ല, 60അല്ല, 70അല്ല, 80അല്ല, 100 പേർക്ക് ഈ ഒരു പില്ലോയാണ് സമ്മാനമായി തരുന്നത്. നല്ല കമന്റ് ഇട്ടോ, ഞെട്ടിക്കുന്ന സമ്മാനം. കേരളത്തിൽ എവിടെ നിന്നാണെങ്കിലും ഞങ്ങൾ ഈ സാധനം എത്തിച്ചേരും.
ഒരു കമന്റ്.
ടാസിലെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ കേട്ടാൽ നിങ്ങൾ ഞെട്ടു എന്ന് പറഞ്ഞാൽ ഞെട്ടിയിരിക്കും. 20 ഐറ്റമാണ് 99,999 രൂപയ്ക്ക് നമ്മുടെ ടാസ് തരുന്നത്.
അതെ
ഈ ഒരു മെത്ത മേടിച്ച ടാസ് സമ്മാനമായി തരുന്നത് ഈ ഒരു കട്ടിലാണ്. തീർന്നിട്ടില്ല, ഈ ഒരു സൈഡ് ബോക്സ് നിങ്ങൾക്ക് ഞങ്ങൾ സമ്മാനമായിട്ട് തരും.
അതെ അതെ. ഇതാണ് അനന്തു നമ്മുടെ 6,900-ന് നമ്മൾ കൊടുക്കുന്നത്.
സോഫ 5 വർഷം വാറണ്ടി.
ഇതിനും 5 വർഷം വാറണ്ടിയാണ്. ഇതിൻ്റെ കൂടെയും ടീപ്പോയി നമ്മൾ ഫ്രീ കൊടുക്കുന്നു.
35,900-ന് കൊടുത്തോണ്ടിരുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റിന്റെ ഇന്നത്തെ വിലയെന്ന് പറഞ്ഞാൽ 1, 2, 3, 4 ഐറ്റം വെറും 19,900 ഉള്ളൂ നമ്മുടെ ടാസിൽ. അപ്പൊ ഇത് മേടിച്ചാൽ ഒരു സമ്മാനമുണ്ടോ?
ഉണ്ട് ഉണ്ട് അനന്തു, എന്ത് കൊടുക്കണം പറ?
എന്ത് കൊടുക്കും? ഇതിനൂടെ സൈഡ് ബോക്സ് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് അതേ ഒന്നല്ലേ നമ്മൾ വെച്ചിട്ടുള്ളൂ, ഒരെണ്ണം കൂടെ കൊടുക്കാം.
അതെ. അണ്ണാ നമസ്കാരം. ഒരു വെറൈറ്റി ആണല്ലോ മൊത്തത്തില്.
അതെ അതെ. തടിയുടെ ഒരു മഹാ ഫർണിച്ചർ ഫെസ്റ്റ് നടത്തുകയാണ്.
കട ആകെ മാറി, പഴയ ടാസയല്ല പുതിയ ടാസാണല്ലയോ?
മാറി മാറി. അല്ല അതെ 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 അതെ
കയറി വരുമ്പം തന്നെ രണ്ട് വശത്തായിട്ട് ഇങ്ങനെ തടിയുടെ സാധനങ്ങൾ ഇങ്ങനെ ഇട്ടേക്കുവാണ്. എല്ലാം വെറൈറ്റി മോഡലാണ്, നമ്മളെല്ലാം വിറ്റഴിച്ചു.
അതെ
പുതിയ ഐറ്റമാണ് നമ്മുടെ ടാസിൽ വന്നേക്കുന്നത്. അതും എന്തെടുത്താലും ഒന്ന് ഫ്രീ ആണ്.
അതെ അതെ. ഇപ്രാവശ്യം നമ്മൾ ഏത് പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയാലും എല്ലാത്തിൻ്റെ കൂടെ ഫ്രീ ആണ്.
നവംബർ പകുതിയായി, ക്രിസ്മസ് വരാൻ പോന്നു, ന്യൂ ഇയർ വരാൻ പോന്നു.
അതെ, ന്യൂ ഇയർ വരാം. അതെ
അപ്പൊ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നിങ്ങൾക്ക് ടാസ് തരാൻ പോകുന്ന അടാർ ഓഫറാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. ഞങ്ങൾ ഒരു മുறை മുമ്പെയാണ്.
അതെ അതെ അതെ
ഒരു സാധനം മേടിച്ചാൽ ഒരു ഗിഫ്റ്റ് ഫ്രീ ആണ്.
അതെ അതെ.
അതൊരു നല്ലൊരു സമ്മാനമാണ് തരുന്നത്.
ആദ്യമായിട്ടുള്ള നമ്മുടെ ഓഫർ എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ 2 ലക്ഷം രൂപ വില വരുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ 99,999 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അത് കണ്ടിന്യൂഷൻ നമ്മൾ നടത്തുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അത് രണ്ട് സെഗ്മെൻ്റായിട്ട് നമ്മൾ തരംതിരിച്ചിരിക്കുകയാണ്.
ഓക്കെ, അത് രണ്ടായിട്ട് കൊടുക്കുവാണ്.
അതെ അതെ. നമ്മൾ വുഡിൻ്റെ കോംബോ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഫുള്ള് തടി, അതായത് നമുക്ക് 4 ഫീറ്റ് വാർഡ്രോബ് തടിയുടെ അതിൻ്റെ അകത്തും, അതെ അതെ, അതിൻ്റെ അകത്തുണ്ട്.
മനോഹരമായ അലമാര. ഓക്കെ
ഒരു ഡ്രസ്സിങ് ടേബിളുണ്ട് തടിയുടെ തന്നെ, ഒരു ബെഡ് സൈഡ് ബോക്സ് ഉണ്ട്, നമ്മുടെ മനോഹരമായ ഒരു കട്ടിൽ, അതിൻ്റെ കോംബോ, അതിൻ്റെ കട്ടിൽ, അതെ അതെ, എല്ലാം തടിയാണ്.
okay okay ഓക്കെ ഓക്കെ, ഇതെല്ലാം തടിയാണ്. ഓക്കെ ഓക്കെ ഓക്കെ,
കട്ടിലുണ്ട്, ഒരു സ്പ്രിംഗ് മാട്രസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു യൂണിഫോമിറ്റിയാണ് കംപ്ലീറ്റ് ഒരു ബെഡ്റൂം സെറ്റ് എന്ന് പറയുന്നത്.
ഫുള്ള് തടിയാണ്.
അത് ഫുള്ള് തടിയാണ്.
ഒരു ബെഡ്റൂമിൽ ഇട്ടാൽ കാണാൻ ഒരു ഭംഗിയാണ്.
അതെ അതെ. അതിൻ്റെ കൂടെ ഒരു ഡൈനിങ് ടേബിള്, 6 ചെയർ, 6 ചെയറിൻ്റെ ഡൈനിങ് ടേബിള്, മനോഹരമായ ടേബിളാണ്.
4 ചെയർ, 6 ചെയർ.
അതിൻ്റെ നിങ്ങൾ നോക്കുക, അതിൻ്റെ ഡിസൈൻസും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക.
Okay, സൂപ്പർ. ആ
അതിൻ്റെ കൂടെ ഒരു ടീപ്പോ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഒരു 5 seat Corner set കൊടുക്കുന്നുണ്ട്, ഒരു ദിവാൻ കോട്ട് കൊടുക്കുന്നുണ്ട്, ഈ ദിവാൻ കോട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, corner settee. ഓക്കെ,
ഇത്രയും നമ്മൾ 99,999 രൂപയ്ക്കാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. വുഡിൻ്റെ ഒരു കോംബോയാണ്.
അതായത് 1 2 3 4 5 6 7 8 9 ഐറ്റം
അതെ അതെ, 9 എല്ലാം തടിയുടെ ഐറ്റം.
കണ്ടോ? ഫുള്ള് തടിയാണ് കേട്ടോ. 2 ലക്ഷം രൂപയുടെ സാധനം 1 ലക്ഷം രൂപ തികച്ച് വേണ്ട.
അതെ
99,999 രൂപ ഉണ്ടെങ്കിൽ ഈ 9 ഐറ്റം ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും പക്ക സ്റ്റാൻഡേർഡ്, ഫുള്ള് തടിയാണ് കേട്ടോ.
അതെ അതെ, ലൈഫ് ലോങ് വാറണ്ടി ഉള്ളത്.
അതെ, ഇതെല്ലാം ഒന്നോ രണ്ടോ അഞ്ചോ വർഷമല്ല, ആജീവനാന്ത വാറന്റിയാണ് ടാസ് തരുന്നത്.
അതെ അതെ
നിങ്ങൾ ഒരു ഓഫർ കണ്ടു, ഇനി നമ്മൾ രണ്ടായിട്ട് അടുത്ത ഓഫർ അല്ലേ?
അതെ അതെ
99,999 രൂപയുടെ അടുത്തൊരു ഓഫറാണ് നിങ്ങൾ പറയാൻ പോകുന്നത്.
അതെ അതെ.
അതെന്തൊക്കെയാണ്?
അത് നമ്മൾ ഇതാണ്ട് 2 ബെഡ്റൂം സെറ്റ്, അതായത് എല്ലാം 2 ഐറ്റമാണ്.
ഓക്കെ ഓക്കെ
ഒരു ക്യൂൻ സൈസ് കട്ടിൽ 2 എണ്ണം, രണ്ട് 3 ഡോർ വാർഡ്രോബ്, രണ്ട് ഡ്രസ്സിംഗ് ടേബിള്, രണ്ട് ബെഡ് സൈഡ്, മനോഹരമായ ഒരു പോക്കറ്റഡ് സ്പ്രിങ് സെറ്റിയുണ്ട്, മനോഹരമായ 6 ചെയറിൻ്റെ ഡൈനിങ് ടേബിളുണ്ട്, ഒരു സിറ്റ് ഔട്ട് ബെഞ്ചുണ്ട്, ഒരു TV unit ഉണ്ട്, രണ്ട് മാട്രസ് ഉണ്ട്.
ഓക്കെ, സിറ്റിയുണ്ട്, ബെഞ്ചുണ്ട്. ഓക്കെ
ഒന്ന് അതിൽ 8 ഇഞ്ച് സ്പ്രിംഗ് മാട്രസ് ആണ്, ഒന്ന് 7 ഇഞ്ച് യൂറോ ടോപ്പ് മാട്രസ് ആണ്.
ഓക്കെ.
ഇങ്ങനെ ഇത്ര ഐറ്റം കൂടെ.
ടാസിലെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ കേട്ടാൽ നിങ്ങൾ ഞെട്ടു എന്ന് പറഞ്ഞാൽ ഞെട്ടിയിരിക്കും. കാരണം ഒന്നുമല്ല, രണ്ടുമല്ല, അഞ്ചുമല്ല, പത്തുമല്ല, പതിനഞ്ചുമല്ല, 20 ഐറ്റമാണ് 99,999 രൂപയ്ക്ക് നമ്മുടെ ടാസ് തീരുന്നത്.
അതെ അതെ,
ക്രിസ്മസിന്റെ ഓഫറാണ്, ന്യൂ ഇയറിന്റെ ഓഫറാണ്. അപ്പൊ ഇത് മേടിച്ചാലും ഒരു സമ്മാനമുണ്ടോ?
കൂടെ ഉണ്ട്. അതെ, ഉണ്ട് ഉണ്ട്.
ഇത് വാങ്ങിയാലും ഒരു സമ്മാനം ഉറപ്പാണ്, അത് സർപ്രൈസ് ആണ്.
അതെ അതെ, 8 ഇഞ്ച് 5 വർഷം വാറന്റിയുള്ള 18,999 രൂപ വില വരുന്ന ഒരു മാട്രസാണിത്.
ഒരു മെത്തട വിലയാണിത്.
അതെ അതെ, ഈ മാട്രസാണ് നമ്മൾ വാങ്ങുമ്പോൾ ഈ കട്ടിൽ.
ഓക്കെ, ആ 8 ഇഞ്ച് സ്പ്രിംഗ് മാറ്റേഴ്സ്, ഇത് 5 വർഷ വാറണ്ടി ഉണ്ട്.
അതെ അതെ
ഇത് വാങ്ങുമ്പോഴാണ് ഈ മനോഹരമായ തടിക്കെട്ടിൽ തരുന്നത്. അതും 5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
അതെ അതെ. ആ, ഇതിൻ്റെ കൂടെ നമ്മൾ ക്രിസ്മസ് സമ്മാനം നമുക്കുണ്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ സമ്മാനമുണ്ടോ? ഈ ഒരു മെത്ത മേടിച്ച ടാസ് സമ്മാനമായി തരുന്നത് ഈ ഒരു കട്ടിലാണ്. തീർന്നിട്ടില്ല, ഈ ഒരു സൈഡ് ബോക്സ് നിങ്ങൾക്ക് ഞങ്ങൾ സമ്മാനമായിട്ട് തരും.
അതെ അതെ,
കാരണം ഈ ഒരു കസേരയ്ക്ക് എന്ത് വേണം?
ഈ ഒരു കസേരയ്ക്ക് നമ്മൾ അതെ അതെ, തടിയുടെ സിറ്റ് ഔട്ട് ചെയറാണത്.
പക്കാ തടി സിറ്റൗട്ട് ചെയർ, നല്ല മനോഹരമായ സിറ്റൗട്ട് ചെയർ.
അതെ അതെ അതെ, ഇത് 5,900 ആണ് അനന്തു.
എത്ര രൂപ കൊടുക്കണം?
നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമുക്കിതൊരു 3,900-ന് കൊടുക്കാം.
നമ്മുടെ ഓഫർ 2000 രൂപ കുറവ്.
അതെ അതെ
5,900-ന് കൊടുത്തോണ്ടിരുന്ന ഈ കസേരയുടെ ഇന്നത്തെ വിലയെന്ന് പറഞ്ഞാൽ വെറും 3,900, 2000 രൂപയുടെ ലാഭം.
അതെ അതെ. നമ്മുടെ സിറ്റ് ഔട്ട് ബെഞ്ച് 7,900 വിൽപ്പനയുള്ള സിറ്റ് ഔട്ട് ബെഞ്ചാണ്. ഇത് നമുക്ക് 5,900-ന് കൊടുക്കാം.
തകർത്ത ഓഫർ.
അതെ, തകർത്ത ഓഫറാണ്. നമുക്ക് ഇത് ഏകദേശം 3,900 രൂപ വിറ്റുകൊണ്ടിരുന്നതാണ്. 1000 രൂപ ഇപ്പം ഡിസ്കൗണ്ട് 2,990.
എവിടെ പോയാലും 3,900 വില.
അതെ അതെ അതെ, 2,999.
ഇവിടെ അതിന്റെ വിലയെന്ന് പറഞ്ഞാൽ ഇതും 99,999 ഓഫറാണോ?
അതെ അതെ, ഇത് 99,999-ൻ്റെ ഇതാണ്. വുഡൻ ബെഡ്റൂം സെറ്റ്, അത് ക്യൂൻ സൈസ് കട്ടിൽ, അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, എല്ലാം വുഡിൻ്റെ ഐറ്റം, എല്ലാം വുഡിൻ്റെ item.
ഓക്കെ,
Wood divan cot, wood teapoy, wooden corner settee, wooden dining table 6 chair, അതൊരു പാക്കേജ്, ആജീവനാന്ത വാറണ്ടി.
ആജീവനാന്ത വാറണ്ടി.
അടുത്ത നമ്മുടെ പഴയ ഓഫറുകൾ വീണ്ടും ഉണ്ട്. ഇതൊരു ബ്രാൻഡഡ് ബെഡ്റൂം സെറ്റാണ്.
ബെഡ്റൂം സെറ്റാണ്.
അതിൻ്റെ 3 door wardrobe, dressing table, bed side, ഒരു ക്യൂൻ സൈസ് കട്ടിൽ, ഇത്രയും കൂടെ നമുക്ക് 24,900 നമ്മൾ ഇട്ടിട്ടുള്ളൂ.
ആ കട്ടില്ലേ? ഓ,
ഇത് ഏകദേശം അതായത് 35,900-ൻ്റെ ബെഡ്റൂം സെറ്റാണ്. ഇത് സാധാ ലോക്കൽ ബെഡ്റൂം സെറ്റല്ല.
ബെഡ്റൂം സെറ്റാണ്, ലോക്കലല്ല.
അല്ല, 35,900 വിൽപ്പനയുള്ള ബെഡ്റൂം സെറ്റ് നമുക്ക് 24,900-ന് നമുക്കിതിപ്പം കൊടുക്കാം.
ഇതിൻ്റെ കൂടെ സമ്മാനമുണ്ട്.
അതെ അതെ, സമ്മാനം കൊടുക്കാം.
എന്ത് സമ്മാനം കൊടുക്കും?
അതിൻ്റെ കൂടെ ഒരു ബെഡ് സൈഡും കൂടെ ഫ്രീ കൊടുക്കും.
അപ്പൊ എന്ത് മേടിച്ചാലും ഒരു സമ്മാനമുണ്ട്.
അതെ അതെ
അതാണ് ടാസ് കേട്ടോ. മനോഹരമായൊരു ബെഡ്റൂം സെറ്റ്, ഫുള്ള് തടിയില്ലേ?
അതെ അതെ, തടി 75 രൂപ അല്ലെ 80 രൂപ വില വരുന്ന സാധനം തന്നെയാണ്.
ഓക്കെ,
നമ്മളിത് പകുതി വിലയെന്നും പറഞ്ഞാണ് ഇപ്പോൾ ഓഫർ ഇട്ടേക്കുന്നത്.
പകുതി വില.
49,900-ന് നമുക്കൊരു ക്യൂൺ സൈസ് കട്ടില്, ഒരു 4 ഫീറ്റ് അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിള്, മനോഹരമായൊരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബെഡ് സൈഡ്, നമ്മൾക്ക് ഇത്രയും കൂടെ 49,900-ന് കൊടുക്കാൻ പറ്റും.
ഓക്കെ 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 okay, bed side കൊടുക്കാൻ പറ്റും. 1 2 3 4 ഐറ്റം.
അതെ
വേണ്ട, മുകളിലിരിക്കുന്ന ബെഡ് സൈഡ് തന്നെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്.
അതെ
ഇതിനകത്ത് വാറണ്ടിയിൽ ഒരു കോംപ്രമൈസും ഇല്ല, ആജീവനാന്ത വാറണ്ടിയാണ് നമ്മുടെ ടാസ് തരുന്നത് കേട്ടോ.
അതെ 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 അതെ, കട്ടിൽ കട്ടില്.
കണ്ടേ, കട്ടിലെ കാണുന്ന പറഞ്ഞാൽ ഫുള്ള് അല്ല അടാർ ഐറ്റം കേട്ടോ. ഇന്ന് വരെ ആരും കൊടുക്കാത്ത, ആർക്കും കൊടുക്കാൻ പറ്റാത്ത ഓഫർ.
അതെ അതെ അതെ
നിങ്ങളിതൊന്ന് കണ്ടു നോക്ക് കേട്ടോ. ഇങ്ങനെ അട്ടിയടിക്ക് കുന്നുകൂട്ടി ഇട്ടേക്കുവാണ് അലമാരകള്. അലമാരകളും കട്ടിലും മാത്രമേ ഉള്ളൂ ഇവിടെ.
അതെ അതെ.
ഇത്രയും ശേഖരം വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
നമ്മുടെ ഒരു സെലക്ഷനിൽ നമ്മൾ ഒരു കോംപ്രമൈസും ഇല്ല.
ഇല്ല.
ഇഷ്ടം പോലെ ആൾക്കാർക്ക് വന്ന് ഏത് ഡിസൈനും കാണാം.
കിട്ടാതെ മടങ്ങി പോകരുത്.
ഇല്ല ഇല്ല. ഒരു 2 ഡോർ വാർഡ്രോബ്, അതെ അതെ, 6900 രൂപയുടെ 2 ഡോർ വാങ്ങിയാലും നമ്മളിതൊരു ഓഫർ ഇട്ടേക്കുന്നതാണ്.
അലമാര മേടിച്ചാലും സമ്മാനമുണ്ട്. ഓക്കെ,
ഇത് കൊടുക്കുന്നത് 9 രൂപ പുറത്ത് വില വരുന്ന സാധനമാണ് 6900.
സാധനമാണ്. ആ,
ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ഉണ്ട്, കോർണർ സ്റ്റാൻഡ് ഫ്രീ കൊടുക്കുന്നുണ്ട്.
കോർണർ സ്റ്റാൻഡ് ഫ്രീ ആണ്.
അതെ അതെ.
ഓക്കെ
9900-ൻ്റെ വാർഡ്രോബ് വാങ്ങിയാലും കോർണർ സ്റ്റാൻഡ് ഫ്രീ ഉണ്ട്.
ഓക്കെ,
അതല്ല, ഇത് കഴിഞ്ഞ് ഒരു 10,000 രൂപയ്ക്ക് മുകളിലുള്ള വാർഡ്രോബ് വാങ്ങിയാൽ, അലമാര വാങ്ങിയാൽ നമ്മളൊരു കമ്പ്യൂട്ടർ ടേബിൾ ഫ്രീ കൊടുക്കുകയാണ്.
എന്ത് മേടിച്ചാലും സമ്മാനം
അതെ അതെ. അതൊരു 16,000 രൂപയ്ക്ക് മുകളിലുള്ള വാർഡ്രോബായി പോയാൽ നമ്മളൊരു ഓഫീസ് ടേബിളാണ് ഫ്രീ കൊടുക്കുന്നത്.
ഫ്രീ കൊടുക്കുന്നത്.
അത് 4000 രൂപ വിലയുള്ള ഒരു ഓഫീസ് ടേബിൾ അതിൻ്റെ കൂടെ ഫ്രീ കൊടുക്കുകയാണ്. 2000 രൂപ വിലയുള്ള കമ്പ്യൂട്ടർ ടേബിൾ ഫ്രീ കൊടുക്കുകയാണ്. 1000 രൂപ വിലയുള്ള കോർണർ സ്റ്റാൻഡ് ഫ്രീ കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാം എന്ത് വാങ്ങിയാലും നമ്മൾക്ക് അതെ അതെ സമ്മാനമുണ്ട്.
ടാസിലൊരു സമ്മാനമുണ്ട്.
അതായത് നമ്മൾ കട്ടിലുകൾ, നമ്മുടെ കട്ടിലിൻ്റെ സെലക്ഷൻ മേളിലുമുണ്ട്.
കട്ടിലുകൾ അതെ
ഏത് കട്ടിൽ വാങ്ങിയാലും നമ്മൾ ബെഡ് സൈഡ് ഫ്രീ കൊടുക്കുകയാണ്.
ഫ്രീ കൊടുക്കുവാണ്.
കട്ടിലിനോടൊപ്പം നമ്മളൊരു സൈഡ് ബോക്സ് ഫ്രീ കൊടുക്കുകയാണ്.
ഒരു സൈഡ് ബോക്സ് ഫ്രീ ആണ്.
വാർഡ്രോബുകൾ കണ്ടില്ലേ, ഇത് നമുക്ക് മനോഹരമായ എല്ലാ ഡിസൈനിലും, അതെ, പല നിറം, ഏത് ക്വാളിറ്റിയിലും നമുക്കുണ്ട്.
പല ഡിസൈൻ, പല നിറം.
എല്ലാത്തിനും നമ്മൾ അങ്ങനെ ഫ്രീ ആണ്.
ആണ്ട് 1 2 3 4 ഐറ്റം വെറും 19,900 ഉള്ളൂ നമ്മുടെ ടാസിൽ.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇത് മേടിച്ചാലും ഒരു സമ്മാനമുണ്ടോ? എന്ത് കൊടുക്കും?
എന്ത് കൊടുക്കണം പറ?
ഇതിൻ്റെ സൈഡ് ബോക്സ് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് അതേ ഒന്നല്ലേ നമ്മൾ വെച്ചിട്ടുള്ളൂ, ഒരെണ്ണം കൂടെ കൊടുക്കാം.
അതെ. നമ്മൾ കട്ടിലൊക്കെ എന്ത് വില വെച്ച് കൊടുക്കാൻ പറ്റുമോ?
ഡബിൾ കോട്ട് കട്ടിലും ഒരു മെത്തയും കൂടെ 10,900 കിട്ടും.
10,900-ന് കട്ടിലും മെത്തയും.
അതെ അതെ, കട്ടിലും മെത്തയും. അതും നല്ല കണ്ടിട്ടില്ലേ, മനോഹരമായ പ്ലൈ അടിച്ചതൊന്നുമല്ല, പലക അടിച്ച ലൈഫ് ലോങ് വാറണ്ടിയുള്ള ഒരു കട്ടിലും നല്ലൊരു മാട്രസും, ഒരു 6600 രൂപ വില വരുന്നൊരു മാട്രസും ഏകദേശം 10 രൂപയായി പുറത്ത് വില വരുന്ന മെത്ത ഫ്രീ ഉണ്ട്.
തടിയാണോ പലകയാണോ? ഓക്കെ, കട്ടിൽ മേടിക്കുമ്പോൾ മെത്ത ഫ്രീ ആണ്.
അതിൻ്റെ കൂടെ ഒരു ഫ്രീ കൊടുക്കാം, അതിൻ്റെ കൂടെ ഒരു ബെഡ് സൈഡ് കൊടുത്തേക്കാം.
അതിൻ്റെ കൂടെ എന്ത് കൊടുക്കാൻ പറ്റും? അപ്പം നമ്മുടെ സാധാരണക്കാർക്ക് പറ്റിയൊരു ഓഫർ, അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും വെറും 49,900 രൂപയ്ക്ക് ഇവിടെയുണ്ട്.
അതെ, 900,
അതായത് മനോഹരമായ ഒരു അഞ്ചടി കട്ടില്, മനോഹരമായ ഒരു 3 ഡോറിൻ്റെ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബെഡ് സൈഡ്, മനോഹരമായൊരു സോഫ. സോഫ നിങ്ങൾക്ക് ഏത് നിറം വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ 4 ചെയറിൻ്റെ ഒരു ഡൈനിങ് ടേബിൾ. ഇത്രയാണ് 49,900-ന് നമ്മുടെ ടാസ് തരുന്നത്.
49,900.
ഇതിൻ്റെ കൂടെ എന്തെങ്കിലും സമ്മാനമുണ്ടോ?
ഇതിൻ്റെ കൂടെ നമുക്കൊരു മെത്ത ഫ്രീ കൊടുക്കാം.
ഇതിനൊരു മെത്തയാണ് ഫ്രീ കിട്ടുന്നത്.
നമ്മുടെ പ്രീമിയം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്രാവശ്യം നമ്മൾ 6,900 മുതൽ നമ്മൾ സോഫകൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്,
ഈ 6,900 മുതലുള്ള സോഫകൾ വാങ്ങിയാലും നമ്മൾ ടീപ്പോയി ഫ്രീ കൊടുക്കുന്നുണ്ട്.
സമ്മാനമായിട്ട് കൊടുക്കുക.
12,900-ൻ്റെ വാങ്ങിയാലുണ്ട്, 15,900-ൻ്റെ ഉണ്ട്, 24,900-ൻ്റെ സ്പ്രിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സോഫ ഉണ്ട്, അതിനും ടീപ്പോയ് ഉണ്ട്.
ഓക്കെ
പ്രീമിയം പോക്കറ്റഡ് സ്പ്രിങ്സ് കോർണർ സോഫയാണ്. ഇത് 29,900 ഉള്ളൂ.
ഓക്കെ,
അല്ല ഗ്രസിയ, അല്ല ആവിയോൺ, ഫർബോൺ എന്ന് പറയുന്ന ഒരുപാട് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഏറ്റവും വില കുറച്ച്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് പ്രീമിയം സോഫയുടെ കളക്ഷൻസ് നമുക്ക് ഇല്ല, എങ്ങുമില്ലാത്ത കളക്ഷനും ഏറ്റവും വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
മറ്റെങ്ങുമില്ലാത്ത തരത്തിൽ ഈ ഒരു ഫ്ലോർ നിറയെ ഡൈനിങ് ടേബിൾ മാത്രം.
അതെ അതെ, നമ്മളൊരു ഫ്ലോർ കംപ്ലീറ്റ് ഡൈനിങ് ടേബിളാണ്. എന്ത് ഇപ്രാവശ്യം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മൾ ഒരിക്കലും ഒരിക്കലും ഇതുപോലൊരു പ്ലാനിങ്ങോ ഒരിക്കലും ഇതുപോലൊരു ഓഫറോ നമ്മൾ നടത്തിയിട്ടില്ല.
ആ
ഓണം എന്ന ഫെസ്റ്റിവലിനെക്കാട്ടിലും ഓഫറാണ് നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് 4 ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ മാർബിൾ ടോപ്പ് 15,999 ഉള്ളൂ.
ഓക്കെ, 15,999 രൂപ.
15,999-ന് 4 ചെയറ് മാർബിൾ ടോപ്പേ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അതിൽ 6 ചെയറിലേക്ക് മാറിയാൽ, വലിയ ടേബിളുമായിട്ട് മാറിയാൽ 21,900 രൂപയേ ഉള്ളൂ.
അത്രേ വ്യത്യാസമേ വരുന്നുള്ളൂ.
അതെ അതെ, 21,900-ന് നമ്മൾ 6 ചെയറിൻ്റെ മാർബിൾ ഡൈനിങ് ടേബിൾ കൊടുക്കുന്നുണ്ട്. അത് ഗ്ലാസ്സിലോട്ട് മാറിയാൽ നമ്മൾ 14,900-ന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കും. ഓക്കെ,
4 ചെയറിട്ട് 18,999 6 ചെയറിൻ്റെ ഡൈനിങ് ടേബിളാണ് നമ്മൾ കൊടുക്കുന്നത്. അത് തേക്കിലേക്ക് മാറിയാൽ 29,900-ന് കൊടുക്കുന്നുണ്ട്. 14,999-ന്റെ ഡൈനിങ് ടേബിൾ വാങ്ങിയാലും നമ്മൾക്ക് അതിൻ്റെ കൂടെ ഒരു കിച്ചൺ റാക്ക് ഫ്രീ ഉണ്ട്. നമ്മൾ 30,000 രൂപയ്ക്ക് മുകളിൽ വാങ്ങുന്ന ഡൈനിങ് ടേബിൾക്കെല്ലാം ഡിന്നർ സെറ്റ് നമ്മൾ ഫ്രീ കൊടുക്കുകയാണ്.
ഡിന്നർ സെറ്റ് ഫ്രീ കൊടുക്കുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ എന്ത് മേടിച്ചാലും സമ്മാനമുണ്ട്.
ഇത് നമ്മളിപ്പം പുതിയൊരു ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. ഡൈനിങ് ടേബിളാണ് ഉള്ളിലോട്ട് ചെയർ കൊടുക്കുന്നത്.
ചെയർ കിടക്കുന്നത്.
ഇത് മാർക്കറ്റിൽ നിന്ന് 25 രൂപ 30 രൂപ വിലയുള്ള സാധനം. ഇതിന് വെറും 17,999 ഉള്ളൂ.
ഓക്കെ,
ഡൈനിങ് ടേബിൾ നമുക്ക് ഏത് വാങ്ങിയാലും കിച്ചൺ റാക്ക്, ഡിന്നർ സെറ്റ് നമുക്ക് ഫ്രീ കൊടുക്കാം.
ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും മുതലാളി ഇവിടെയുണ്ട്. നമുക്ക് എവിടെ ചെന്നാലും ഒന്ന് സ്റ്റാഫുകളോ മാനേജർമാരോ കാണും. ഇവിടെ മുതലാളി നേരിട്ടാണ് കച്ചവടം നടത്തുന്നത്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കടന്നു വരാം, എന്ത് വേണമെങ്കിലും കുറച്ച് തരും.
അതെ അതെ. നമ്മുടെ ടൗണിൽ നിന്നും മാറി വിശാലമായ പാർക്കിങ്, എത്ര സമയം വേണേലും നമുക്കിവിടെ ചിലവഴിക്കാം.
ആ അതെ, സ്പെൻഡ് ചെയ്യാൻ പറ്റും.
പത്തനാപുരത്തു നിന്നും പുനലൂർ റോഡിൽ വന്നിട്ട് നെടുമ്പറമ്പ് ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഏറ്റവും നല്ല landmark saint Mary school.
1 കിലോമീറ്റർ മാറി. അതെ, saint Mary സ്കൂളാണ് നമ്മുടെ ടാസ് എന്ന് പറഞ്ഞ മനോഹരമായ ഷോപ്പുള്ളത്.
അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
അപ്പം നിങ്ങൾ ഒരു തവണയെങ്കിൽ ഒരു തവണ ടാസ് ഒന്ന് സന്ദർശിക്കുക.
ക്രിസ്മസ് ന്യൂ ഇയർ നമുക്ക് അടിച്ചു പൊളിക്കാം. എല്ലാവർക്കും നമുക്ക് സമ്മാനങ്ങൾ കൊടുക്കാം.
സമ്മാനം കൊടുക്കാം.
നമ്മുടെ ഏത് പ്രൊഡക്റ്റ് വാങ്ങിയാലും ഈ വർഷം ഏത് സാധനം വാങ്ങിയാലും നമ്മൾക്ക് അതിൻ്റെ കൂടെ എല്ലാം ഒരു സമ്മാനം ഉറപ്പാണ്.
അതെ, ഒരു സമ്മാനമുണ്ട്.
അതും അനന്തു, നമ്മുടെ പ്രീമിയം ബെഡ്റൂം സെറ്റുകളൊക്കെ ഇപ്രാവശ്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമുക്ക് ഒരു UV ബോർഡിൻ്റെയൊക്കെ പ്രീമിയം റേഞ്ച് ഏകദേശം ഇത് 55,000 രൂപ വിലയുള്ളതാണ്.
ഓക്കെ,
ഇതിന് വെറും 39,900-നാണ് നമ്മൾ ഈ ക്രിസ്മസ് ന്യൂ ഇയർ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതായത് എന്തൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത്?
ഇതിൻ്റെ അകത്തൊരു 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, ഒരു ക്യൂൺ സൈസ് കട്ടിൽ വരുന്നുണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, ഒരു ബെഡ് സൈഡ് വരുന്നുണ്ട്.
ഓക്കെ, ബെഡ് വരുന്നുണ്ട്. ഓക്കെ, 1 2 3 4 ഐറ്റം.
ഇത് വാങ്ങിയാൽ നമുക്കൊരു ബെഡ് സൈഡ് ഫ്രീ കൊടുക്കാം.
അണ്ണാ, ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ ആണ്.
അതെ,
നമ്മുടെ വാർത്ത ഷെയർ ചെയ്യുന്നവർക്ക് നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും? നമ്മൾ നേരത്തെയൊക്കെ ഒരു സമ്മാനമാണ് കൊടുത്തിരുന്നത്.
ആ നമുക്കൊരു 100 സമ്മാനം കൊടുക്കാം.
നമുക്ക് ഇപ്രാവശ്യം എന്ത് കൊടുക്കാൻ പറ്റും? 100 പേർക്ക്, 50 അല്ല, 60 അല്ല, 70 അല്ല, 80 അല്ല, എന്ത് കൊടുക്കാൻ പറ്റും?
അതെ അതെ, 100 പേർക്ക് കൊടുക്കാം. നമ്മൾക്ക് വേണ്ട ഏകദേശം ഒരു പില്ലോ, ഇത് ഒരു സാധാ, അതെ അതെ, സാധാ ഇതല്ല, ഒരു 500 രൂപ വില വരുന്ന പില്ലോയാണ്.
സുനിദ്രയുടെ വില വരുന്ന പില്ലോയാണ്,
500 രൂപ വില വരുന്ന പില്ലോയാണ്.
കമ്പനി സാധനം.
അതെ അതെ
കണ്ടില്ലേ? ഞങ്ങളുടെ ഈ വാർത്ത ഷെയർ ചെയ്ത് കമന്റ് ഇടുന്ന 50 അല്ല, 60 അല്ല, 70 അല്ല, 80 അല്ല, 100 പേർക്ക് ഈ ഒരു പില്ലോയാണ് സമ്മാനമായി തരുന്നത്.
അതെ,
അപ്പൊ എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്തോ, നല്ല കമന്റ് ഇട്ടോ, പില്ലോ അത് 100 എണ്ണം ഞെട്ടിക്കുന്ന സമ്മാനം.
ഫ്രീ ആണ്
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഞങ്ങളുടെ വാർത്ത ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സ് കമന്റ് ചെയ്യുക കമന്റിൽ. അപ്പോൾ ഞങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും.
തീർച്ചയായിട്ടും. ഇത് സ്ഥലത്തുള്ളവർ കമൻറ്റ്
ഇനി കേരളത്തിൽ എവിടെ നിന്നാണെങ്കിലും ഞങ്ങൾ ഈ സാധനം എത്തിച്ചേരും. 100 പേർക്ക് ഞങ്ങൾ തലയണയാണ്, പില്ലോയാണ് സമ്മാനമായി തരുന്നത്. അത് ക്വാളിറ്റിയുള്ള സുനിതയുടെ കമ്പനി സാധനം.
ക്വാളിറ്റിയുള്ള വേറെ അല്ല. അതെ അതെ, 500 രൂപ വില വരുന്ന
നിങ്ങൾ 500 രൂപ വില വരുന്ന ഈ ഒരു പില്ലോ 100 പേർക്കാണ് ഞങ്ങൾ സമ്മാനമായി തരുന്നത്. അപ്പം വേഗം ചെയ്തോ. ഇതുണ്ടല്ലേ ബീൻ ബാഗ്, നല്ല അടിപൊളി അടാർ ഐറ്റം, 2500 99 രൂപയുള്ളൂ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ.
മാട്രസ് ആണ് നമ്മുടെ ഏറ്റവും വലിയ ജീവനാഡി.
ഓക്കെ,
നമ്മൾ 2250 രൂപയ്ക്ക് ബെഡ് വാങ്ങിയാലും അതിൻ്റെ കൂടെ 2 പില്ലോ സമ്മാനമായിട്ടുണ്ട്.
സമ്മാനമായിട്ടുണ്ട്
അനന്തരം നമുക്ക് പ്രീമിയം കട്ടിലുകളുടെ ഒരു വളരെ അന്യായ സെലക്ഷനാണ് നമുക്കുള്ളത്. എത്ര മോഡലുകൾ വേണേലും ഏത് വെറൈറ്റി വേണേലും നമുക്ക് നിലമ്പൂർ കോട്ട് നമുക്ക് അവൈലബിൾ ആണ്.
നമ്മുടെ കയ്യിലുണ്ട്.
തേക്ക്, അക്കേഷ്യ, അതെ അതെ, നിലമ്പൂർ തേക്ക്, അക്കേഷ്യ, മനോഹരമായ ഫോറസ്റ്റ് അക്കേഷ്യ, ഇങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് കട്ടിലുകളാണ് നമ്മുടെ ഹൈലൈറ്റ്.
നിലമ്പൂർ തേക്ക്, ഫോറസ്റ്റ് അക്കേഷ്യ
ഏറ്റവും വലിയ സെലക്ഷൻ കട്ടിലുകൾക്കുണ്ട്.
കട്ടിലുകൾക്കുണ്ട്,
അപ്പോൾ നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഈ കട്ടിലിനൊപ്പം നമ്മൾ ബെഡ് സൈഡ് ഫ്രീ കൊടുക്കുന്നുണ്ട്.
സമ്മാനമുണ്ട്. ഓക്കെ, എന്ത് മേടിച്ചാലും സമ്മാനം.
അതെ അതെ
ഓക്കെ, ഈ ഒരു മനോഹരമായ TV യൂണിറ്റിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും 5,900 ഉള്ളൂ. ഓഫീസ് ഫർണിച്ചറുകളുടെ ശേഖരം, കസേരയുണ്ട്, ടേബിളുണ്ട്, കമ്പ്യൂട്ടർ ടേബിളുണ്ട്, എന്ന് വേണ്ട എല്ലാ ഐറ്റവും
അതെ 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 അതെ. ഇതിപ്പോൾ നമ്മൾ ഓഫീസ് ടേബിൾ 2999 സ്റ്റാർട്ട് ചെയ്യണം.
വെറും 2,999 രൂപ.
ഓഫീസ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യണം.
ഓക്കെ,
കമ്പ്യൂട്ടർ ടേബിൾ 1500 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിംഗ് ആണ്. 400 രൂപയ്ക്കും ഫർണിച്ചറുണ്ട് കേട്ടോ.
ഉണ്ട് 400 രൂപയ്ക്കും പറഞ്ഞു.
അതെ,
നമുക്ക് ദിവാങ്കോട്ട് 6900
തേക്കിന്റെ ദിവാങ്കോട്ടിന്റെ ടാസിലെ വില എന്ന് പറഞ്ഞാൽ വെറും 6,900. ആജീവനാന്ത വാറണ്ടിക്കാണ് 6,900-ന് നമ്മുടെ ടാസിൽ ദിവാങ്കോട്ട് കൊടുക്കുന്നത് കേട്ടോ.
പറഞ്ഞ തേക്കിൻ്റെ സെറ്റുകൾ ഇത് നമുക്ക് 19,900 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സെറ്റുകൾ
ഇതിൻ്റെ കൂടെ നമ്മൾ ടീപ്പോ അലമാരകൾ നമുക്ക് 7,900 മുതലാണ് സ്റ്റാർട്ടിങ്.
സമ്മാനമായിട്ടുണ്ട്.
അതിൻ്റെ കൂടെ നമുക്ക് കോർണർ സ്റ്റാൻഡ് ഫ്രീ കൊടുക്കാം. ഇതാണ് അനന്തവും നമ്മുടെ 6,900-ന് നമ്മൾ കൊടുക്കുന്ന സോഫ ഇതാണ്.
സോഫ
ഇതിനും 5 വർഷം വാറണ്ടിയാണ്. ഇതിൻ്റെ കൂടെയും ടീപ്പോയി നമ്മൾ ഫ്രീ കൊടുക്കുന്നു.
5 വർഷം വാറണ്ടി,
16,900, 17,900 ഏത് സോഫ വാങ്ങിയാലും ഒരു ടീപ്പോയി സമ്മാനം എന്ന് നമ്മൾ പറയുന്നില്ല.
ഒരു സമ്മാനം ഉറപ്പാ.
എല്ലാ ഐറ്റവും നമ്മൾ എന്തൊക്കെയാണെന്ന് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പറഞ്ഞു കൊടുക്കുവാണ്.